മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു പരമ്പര തന്നെയാണ് ഉപ്പുമുളകും. ഒരു കാലത്ത് ഓരോ കഥാപാത്രത്തിനും ആരാധകരുണ്ടായിരുന്നു. മുടിയനായിരുന്നു ഉപ്പുമുളക് പരമ്പരയിൽ നിന്നും ആദ്യമായി പിന്മാറിയത്. അതിനുശേഷം ഓരോരുത്തരായി ആ ഒരു പരമ്പരയിൽ നിന്നും മാറാൻ തുടങ്ങി. അവസാനമായി പിന്മാറിയതാവട്ടെ biju സോപാനവും ശ്രീകുമാറും ആ പരമ്പരയിൽ വർഷങ്ങളോളം ആളുകൾ ഏറെ സ്നേഹിച്ചിരുന്ന നിഷാ സാരംഗുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മക്കളെ മാത്രം വെച്ചുകൊണ്ടായിരുന്നു ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സീസൺ 3 ആയിട്ട് പോലും ആരാധകർ അത്രമാത്രം സ്വീകരിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു തീരുമാനത്തെ. എന്നാൽ ബാലുവായി എത്തിയ biju sopanam വീണ്ടും ഉപ്പുമുളകിലേക്ക് ഇപ്പോൾ തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ സമയത്ത് നിഷാ സാരംഗും നീലുവായി തിരികെ എത്തണമെന്നുള്ള അഭ്യർത്ഥന ഒരുപാട് പേർ കമന്റായി കുറിക്കുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് എന്തൊക്കെ സംഭവിച്ചാലും ആ ഒരു പരമ്പരയിലേക്ക് മുടിയനും നിഷാ സാരംഗും തിരികെ എത്തില്ല എന്നുള്ളത് തന്നെയാണ്. ബാലു എത്തുന്നുവെന്നറിഞ്ഞപ്പോൾ നീലുവും എത്തണം, എന്നാലേ ആ ഒരു പരമ്പരയ്ക്ക് പണ്ടത്തെ അതേ ഊർജം കിട്ടൂ, നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നീലുവായി എന്തായാലും nisha sarang എത്തില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ചു നാളുകളായി പല പ്രശ്നങ്ങളും നിഷ സാരംഗിനെ അലട്ടുന്നുണ്ടായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും താരത്തെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും ഇനി അതുകൊണ്ട് തന്നെ പരമ്പരയിലേക്ക് തിരികെ എത്താൻ സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല നീലുവായി മറ്റൊരു താരം കൂടി എത്തും എന്നും സൂചനകളുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.